ടിച്ചുകൊണ്ട് പോയ കൂടിക്കിടക്ക് ആത്മാക്കൾ രക്ഷ ലഭിക്കുവാൻ ഇടവരുത്തണമേ ദാസഫ് സ്വീകരിക്കുവാൻ വിശ്വസിക്കുവാൻ അംഗീകരിക്കുവാൻ ഇടയാക്കണമേ എന്ന് ഭത്തി അമ്മയോട് പ്രാർത്ഥിക്കുന്നു ഗൌതരി മാതാവോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുത്തനെ വിശുദ്ധാൽമാനെ ആരാധിക്കുന്നു സ്വദിച്ചു മോദപ്പെടുത്തുന്നു സമുദ്രം ഒരു സംഗീതത്തിൽ വചനം ഉണ്ടത് അതാണ് നന്ദി പറഞ്ഞുകൊണ്ട് അപ്പോൾ ഈ മൂന്നാമത്തെ വർഷം ഞങ്ങളുടെ ആയിരിക്കുകയാണ് വീണ്ടും ഞങ്ങളെ കൊണ്ട് നന്ദി പറയുകയാണ് രാജ്യത്ത് ഈ ഭൂഖണ്ഡത്തിൽ ലോകം മുഴുവൻ ആഴത്തിൽ വേരുപിടിക്കുവാനും ഞാൻ നിൽക്കുന്ന എല്ലാ ശക്തികളും തകർക്കപ്പെടുവാനും പക്ഷെ ഞാനതിലൂടെ വലിയ മാന മാനസാന്തരം ലോകമെല്ലാം സംഭവിക്കാനും ഇടപെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് മലയാള സമർപ്പിക്കുന്നു